നമസ്കാരം, വി എം ടി വിയുടെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് കൊല്ലത്ത് നിന്നും വന്നിരുന്നത്. വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൊലപാതകത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് സംശയം. അതിന്റെ വിശദ റിപ്പോർട്ടുകളുമായി ബിലു ചേരുന്നു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
അനുജ, കരുനാഗപ്പള്ളിയിൽ കാണാതായ വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുമായിട്ടാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഈ കൊലപാതകത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ സംശയം. കോൺക്രീറ്റ് ഇട്ട് മൂടിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജയചന്ദ്രന്റെ വീടിന് സമീപത്തെ പറമ്പിൽ നിന്നാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. വീടിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലായിരുന്നു എന്നായിരുന്നു ആദ്യം ലഭിച്ച സൂചന. പക്ഷേ വീടിന് സമീപത്തെ ഒരു പറമ്പിൽ നിന്നുമാണ് മൃതദേഹം ഉച്ചയോട് കൂടിയിട്ട് പോലീസ് കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ വീട്ടിൽ കുഴിച്ചു മൂടി കോൺക്രീറ്റ് ചെയ്യുന്നു എന്നായിരുന്നു ഈ പ്രതി ആദ്യം മൊഴി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളടക്കം പോലീസ് അടക്കം റിപ്പോർട്ട് ചെയ്തത്. പിന്നീടാണ് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ടു എന്നിപ്പോൾ പറയുന്നത്. മനു എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്ഥലം. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വീട് വെക്കാനായി തറക്കല്ലിട്ടിരുന്നു. ഇവിടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് കരുതുന്ന ഈ പ്രദേശത്ത് തെങ്ങിന് തൈകളായി തൈ വെച്ച ആ ഒരു നിലയിലായിരുന്നു ഈ പ്രദേശം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്ത് കുഴിയെടുക്കാനുള്ള സമയം, അതായത് തെങ്ങിന് തട തെങ്ങ് കുഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുഴിയെടുത്ത ഭാഗത്താണ് ഈ പറ മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. രണ്ടിടത്തും പരിശോധന നടത്താനായിരുന്നു എന്നാൽ പോലീസ് തീരുമാനിച്ചിരുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ തൊഴാമെന്ന് പറഞ്ഞാണ് ജയചന്ദ്രൻ ഈ വിജയലക്ഷ്മിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ശരിക്കും വിജയലക്ഷ്മിയുടെ മൃതദേഹം പുറത്തേക്കെടുക്കുമ്പോൾ പൂർണ്ണമായും നഗ്നമായ അവസ്ഥയിലായിരുന്നു. ഏറ്റവും ദാരുണമായ ഒരു സംഭവം തന്നെയായിരുന്നു അത്. അതോടൊപ്പം ഈ സമയത്ത്, അതായത് ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്താമെന്ന് പറഞ്ഞ സമയത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം ആണ് കൊലപ്പെടുത്തിയത്. ഈ ഭാര്യ ആ സമയം തന്നെ ജയചന്ദ്രന്റെ ഭാര്യയോ കുട്ടികളോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. പ്ലെയർ കൊണ്ട് തലക്കടിച്ച് ബോധ ബോധം കെടുത്തിയ ശേഷം പിന്നീട് കൊലപ്പെടുത്തിയതാണ്. അമ്പലപ്പുഴ കാരൂർ സ്വദേശിയായിട്ടുള്ള സ്വദേശിയാണ് ഈ പിടിയിലായ ജയചന്ദ്രൻ. ജയചന്ദ്രൻ കൊല്ലം കരുനാഗപ്പള്ളി, നീണ്ടകര, അഴീക്കൽ ഭാഗങ്ങളിലൊക്കെ തന്നെ മത്സ്യബന്ധനം നടത്തുന്ന നടത്തി വരികയാണ്. ഈ രീതിയിലുള്ള അടുപ്പമാണ് ഈ യുവതിയുമായിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ആറ് മാസം മുൻപാണ് ഇവർ പരിചയത്തിലായത്. ഭർത്താവ് മരിച്ചുപോയ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയാണ് ഈ വിജയലക്ഷ്മി. അതോടൊപ്പം ഇവർക്ക് രണ്ട് മക്കളുണ്ട്. അതോടൊപ്പം ജയചന്ദ്രനും രണ്ട് മക്കളാണുള്ളത്. പക്ഷേ ഇവർ തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ ആറ് മാസമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിജയലക്ഷ്മിക്ക് മറ്റേതെങ്കിലും തരത്തിൽ ഫോ ഫോണ് ഫോണിൽ മറ്റൊരാളുമായി സംസാരിക്കുന്നതായി സംശയം തോന്നിയതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഈ സംഭവ ദിവസം നടന്നിരുന്നു എന്ന് പ്രതി പറയുന്നു. വിജയലക്ഷ്മിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെയോടുകൂടി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.